കൊച്ചിയിൽ ജാർഖണ്ഡ് സ്വദേശികളായ ദമ്പതികൾ ഉപേക്ഷിച്ച കുഞ്ഞ് ഇനി കേരളത്തിന്റെ നിധി. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന കുഞ്ഞിനെ CWC ഏറ്റെടുത്തു. ആരോഗ്യത്തോടെയാണ് കുഞ്ഞ് ആശുപത്രിയിൽ നിന്ന് മടങ്ങിയത്.
ഏഴാം മാസത്തിൽ ജനനം. മാതാപിതാക്കൾ ഉപേക്ഷിച്ചു. എന്നാൽ ഒരുപാട് അമ്മമാരുടെ പരിചരണത്തിൽ അവൾ വളർന്നു. ഒടുവിൽ കേരളത്തിന്റെ നിധിയായി മാറി.
കുഞ്ഞിനെ കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമായിരിക്കും. കാരണം പൊടി കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ കയ്യിൽ കൊണ്ടുവന്നതാണ്. നമ്മളെന്നല്ല, ഈ ഞങ്ങളുടെ NICU ടീമിൽ തന്നെ എല്ലാ സ്റ്റാഫുകളും ഒരുമിച്ച് ഓരോ ഷിഫ്റ്റിനും ആദ്യം ആ കൊച്ചിന്റെ കാര്യം അന്വേഷിച്ചിട്ടാണ് നമ്മൾ ഓവറിലേക്ക് പോകുന്നത്.
950 ഗ്രാം തൂക്കമാണ് ആദ്യമുണ്ടായത്. 1.5 മാസത്തിനിപ്പുറം 2.5 കിലോയിലേക്കെത്തി പൂർണ്ണ ആരോഗ്യവതിയായാണ് ആശുപത്രിയിൽ നിന്നുള്ള നിധിയുടെ മടക്കം.
വന്നപ്പോൾ ഒരു 950 ഗ്രാമിൽ വന്ന ബേബി ഇപ്പോൾ 2.5 kg വെയിറ്റിൽ ആയിട്ടുണ്ട്.
എറണാകുളത്തെ CWC കേന്ദ്രത്തിലാകും കുട്ടിയെ പാർപ്പിക്കുക. എല്ലാ മാസവും ആരോഗ്യസ്ഥിതി പരിശോധിക്കും. കുട്ടിയുടെ മാതാപിതാക്കളെ ബന്ധപ്പെടാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്.
അവർ വന്നാൽ പോലും അവർ കപ്പാസിറ്റഡ് ആണോ? കാരണം പേരൻസ്, കാരണം അവർ ഉപേക്ഷിച്ച് പോയ സ്ഥിതിക്ക് വെദർ they are capacitated, കുട്ടിയെ നോക്കാൻ കേപ്പബിൾ ആണോ എന്ന് നോക്കും. അല്ലെങ്കിൽ CWC തന്നെ അതിനെ സംരക്ഷിക്കും എന്നുള്ളതാണ്.
കോട്ടയം ഫിഷ് ഫാമിൽ ജോലി ചെയ്തിരുന്ന ജാർഖണ്ഡ് സ്വദേശികളായ മംഗളേശ്വർ രഞ്ജിത ദമ്പതികളുടെ കുഞ്ഞാണ്. 28 ആഴ്ച മാത്രം പ്രായമുണ്ടായിരുന്ന കുഞ്ഞിനെ വിദഗ്ധ ചികിത്സക്കായി ലൂർദ് ആശുപത്രിയിലേക്ക് മാറ്റിയതിന് പിന്നാലെയാണ് മംഗളേശ്വരും രജിതയും തിരികെ ജാർഖണ്ഡിലേക്ക് കടന്നു കളഞ്ഞത്. പിന്നീട് ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. തുടർന്നാണ് കുഞ്ഞിനെ ഏറ്റെടുക്കാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയത്. VS രാഹുലിനൊപ്പം വിഷ്ണു സുരേഷ്, 24.